ഇന്നത്തെ തീർത്ഥാടന തിരുക്കർമ്മങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ച് ശനി. തീർത്ഥാടന തിരുക്കർമ്മങ്ങൾ. രാവിലെ അഞ്ച് മണിക്ക് സങ്കീർത്തന ആലാപനവും പ്രഭാത വന്ദനവും സംഗമവേദിയിൽ. ആറു മണിക്ക് ദിവ്യകാരുണ്യ ആശീർവാദവും ദിവ്യബലിയും സീറോ മലങ്കര ക്രമം ആരാധന ചാപ്പലിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ സിബി തിരുത്തിയേൽ, നവവൈദികൻ, പാറശാല രൂപത. നേതൃത്വം ശ്രീ ഷാജി മണ്ണാങ്കുണം. ആറ് മുപ്പതിന് ദിവ്യബലി സീറോ മലബാർ ക്രമം നെറുകയിൽ. മുഖ്യ കാർമ്മികൻ Reverend Father Antony Munjanattu O C D, Carmel Hill ആശ്രമം, പാങ്ങോട്. നേതൃത്വം കാർമൽ ഹിൽ ആശ്രമം, പാങ്ങോട്. ഏഴ് മണിക്ക് ദിവ്യബലി തമിഴ് സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ Very Reverend Father Maria Martin, ഫൊറോന വികാരി, പുത്തൻകട, ഇടവക വികാരി, മാഞ്ചാക്കോണം. വചനപ്രഘോഷണം റവറൻ ഫാദർ ബെന്നി ലൂക്കാസ്, ഇടവക വികാരി, ആരോഗ്യപുരം. നേതൃത്വം ആരോഗ്യപുരം ഇടവക. പത്തു മണിക്ക് ആഘോഷകരമായ ദിവ്യബലി സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ Very Reverend Monsignor Rufus Faisil, Nedumangad regional coordinator. ഗായക സംഘം സ്വർഗാരോപിത മാതാ ഫൊറോന ദേവാലയം, വ്ലാത്താങ്കര. നേതൃത്വം ശ്രീ ഹാപ്പി. പത്തു മണിക്ക് വിശുദ്ധ കുരിശിന്റെ നൊവേന നെറുകയിൽ. പത്തു മണിക്ക് ദിവ്യകാരുണ്യ അനുഭവ ആരാധന ആരാധന ചാപ്പലിൽ. നേതൃത്വം ജീസസ് യൂത്ത് നെയ്യാറ്റിൻകര സോൺ. പതിനൊന്ന് മുപ്പതിന് ദിവ്യബലി സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ ജോയി മത്യാസ്, ഇടവക വികാരി, തൂങ്ങാമ്പാറ. നേതൃത്വം വിശുദ്ധ കൊച്ചുത്രേസ്യ ദേവാലയം, തൂങ്ങാമ്പാറ. പതിനൊന്ന് മുപ്പതിന് ആഘോഷമായ ദിവ്യബലി സീറോ മലബാർ ക്രമം ആരാധന ചാപ്പലിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ ഫ്രാൻസിസ് കരുവേലിൽ. നേതൃത്വം സെന്റ് ജോർജ് ഫൊറോന ദേവാലയം, അമ്പൂരി. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ക്രിസ്തീയ സംഗീതാർച്ചന സംഗമവേദിയിൽ. അവതരണം സ്വരധാര സ്കൂൾ ഓഫ് മ്യൂസിക്, വെള്ളറട. നയിക്കുന്നത് ശ്രീ ജോസ് പ്രകാശ് സ്വരധാര. മൂന്ന് മണിക്ക് ദിവ്യബലി തമിഴ് സീറോ മലബാർ ക്രമം സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ Very Reverend Father Toji Parambil, ഫൊറോന വികാരി, ആറുകാണി. നേതൃത്വം ഹോളി ഫാമിലി ഫൊറോന ദേവാലയം, ആറുകാണി.
മൂന്ന് മണിക്ക് കുരിശിന്റെ വഴി നെറുകയിൽ. മൂന്ന് മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, ആശീർവാദം, കുമ്പസാരം, കരുണക്കൊന്ത ആരാധന ചാപ്പലിൽ. നാലു മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ അനുഭവ ധ്യാനം സംഗമവേദിയിൽ. നാല് മുപ്പതിന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി തമിഴ് ലത്തീൻ ക്രമം സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ Most Reverend Doctor Albert Athanase, Kuzhithurai രൂപതാമെത്രാൻ. നേതൃത്വം മാഞ്ചാക്കോണം ഇടവക. അഞ്ച് മുപ്പതിന് ദിവ്യബലി നെറുകയിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ ടോണി, സഹവികാരി, മണിവിള. നേതൃത്വം സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ദേവാലയം, മണിവിള. ആറു മണിക്ക് ദിവ്യകാരുണ്യ പ്രദക്ഷിണം സംഗമവേദിയിൽ നിന്ന് ഗത്സമനിലേക്ക്. ദിവ്യകാരുണ്യ ആശീർവാദം. ആറ് പതിനഞ്ചിന് വിശ്വാസ പ്രഖ്യാപന നൃത്താവിഷ്കാരം സംഗമവേദിയിൽ. അവതരണം സെന്റ് ജോർജ് ദേവാലയം, മുള്ളിലവ് വിള. ആറ് മുപ്പതിന് ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ അനുഭവ ധ്യാനം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആശീർവാദം മരിയൻ കപ്പേള നെറുകയിൽ. ആറ് മുപ്പതിന് തീർത്ഥാടന സമ്മേളനം സംഗമവേദിയിൽ. വിഷയം പ്രത്യാശയുടെ തീർത്ഥാടകർ. സ്വാഗതം Reverend Father Arun P Jith, Chairman, Programme Committee. ആമുഖ സന്ദേശം Very Reverend Joseph Anil V. അധ്യക്ഷൻ Shri C K Hareendran M L A, Parassala. ഉദ്ഘാടനം ശ്രീ കെ രാജൻ, ബഹുമാനപ്പെട്ട റവന്യൂ ഹൗസിംഗ് വകുപ്പ് മന്ത്രി, കേരളം. മുഖ്യ സന്ദേശം ഡോക്ടർ ശശി തരൂർ എം പി, തിരുവനന്തപുരം. സന്ദേശം ശ്രീ വിജയ് വസന്ത് M P, Kanyakumari. Advocate M Vincent M L A, Kovalam. Advocate G Stephen M L A, Aruvikkara. Shri Alfred Wilson, K L C A President, Neyyattinkara രൂപത. Shrimati Annie Prasad J P, member, block panchayat, Perumkadavila. Shrimati Jayanti Kurisumala, ക്ഷേമകാര്യ കമ്മിറ്റി ചെയർപേഴ്സൺ, ഗ്രാമപഞ്ചായത്ത്, വെള്ളറട. ശ്രീ എസ് ജ്ഞാനദാസ്, കോർഡിനേറ്റർ, തെക്കൻ കുരിശുമല സംരക്ഷണ സമിതി, തമിഴ്നാട്. തുടർന്ന് പുരസ്കാര സമർപ്പണം, Feast Fest Excellent Award two K twenty four. പുരസ്കാര ജേതാക്കൾ Right Reverend Doctor Vincent Samuel, Neyyattinkara രൂപത മെത്രാൻ, ശ്രീ S M Vijayanand I A S, മുൻ chief secretary, Keralam, Doctor K Pius, associate professor, നേത്രവിഭാഗം, Doctor S M C S I Karakonam. പുരസ്കാരം നൽകുന്നത് Right Reverend Doctor Monsignor Vincent K Peter. തുടർന്ന് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ ആദരിക്കുന്നു. കൃതജ്ഞത പ്രൊഫസർ പ്രിൻസ ലാലി, റിസപ്ഷൻ കമ്മിറ്റി അംഗം. എട്ട് മുപ്പതിന് ക്രിസ്തീയ സംഗീതാർച്ചന. അവതരണം Voice of India School of Music, Parassala. നയിക്കുന്നത് ശ്രീ പി എ അനിൽകുമാർ. സമർപ്പണം ശ്രീ വൈ എസ് ബാബു. ഏഴ് മുപ്പതിന് ദിവ്യകാരുണ്യ ആശീർവാദം ആരാധന ചാപ്പലിൽ. പത്ത് മുപ്പതിന് ക്രിസ്തീയ സംഗീതാർച്ചന. അവതരണം ലീ ആൻ ബാൻഡ്, നെയ്യാറ്റിൻകര. നയിക്കുന്നത് ശ്രീ ജിമിൻ ആൻഡ് ശ്രീ മിഥുൻ. സമർപ്പണം ശ്രീ ജെറി ബെൻസിയാർ.